ഗാന്ധിക്ക് ധാരാളം പ്രതിഭകളുണ്ട്. ലോകത്തിൻ്റെ മുൻപിൽ ഗാന്ധിയെ പുതിയതായി അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഭാരതത്തിൻ്റെ മുൻപിൽ പുതിയതായി അല്ലെങ്കിൽ ഭാരതം വിസ്മരിച്ച, ഭാരതം വിസ്മരിച്ചിട്ടില്ല, ഭാരതം വിസ്മരിച്ചിട്ടില്ല.
പുതിയതായി അതെ
ചില കോൺഗ്രസ്സുകാർ വിസ്മരിപ്പിച്ച ചില വ്യക്തിത്വങ്ങളുണ്ട്, അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ബാധ്യതയും നമ്മുടേതാണ്. അങ്ങനെ ഗാന്ധി മാത്രമല്ലല്ലോ ഇന്ത്യ. അങ്ങനെ ബി ജെ പിക്കോ
ഗാന്ധിജിയുടെ അനുസരണയുള്ള ശിഷ്യൻ തന്നെ ആയിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ.
ആയിക്കോട്ടെ, അല്ലെന്ന് നമ്മളാരും പറഞ്ഞില്ല. അതിനകത്ത് അല്ല, അതിനകത്ത് എതിരഭിപ്രായം ഇല്ലല്ലോ, നമ്മളാരും പറഞ്ഞില്ലല്ലോ.
അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകാനായിട്ടുള്ള
ഗാന്ധിയും പട്ടേലും തമ്മിൽ എന്തെങ്കിലും ശത്രുക്കളാണെന്ന് ആരെങ്കിലും പറഞ്ഞു? ഗാന്ധിക്ക് ബദലായിട്ടല്ലല്ലോ പട്ടേലിനെ ഉയർത്തിയതും. അങ്ങനെ ഗാന്ധി മാത്രമല്ല ഇന്ത്യ.
ഗാന്ധിയുടെ
ഗാന്ധിയേക്കാൾ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന, ഗാന്ധിക്ക് താഴെ നിൽക്കുന്ന സമശീർഷരായിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യരിലോ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ ഗാന്ധിയുടെ പേരിൽ ബലിയാടാക്കേണ്ട ആവശ്യമില്ല.
അദ്ദേഹം ഇദ്ദേഹത്തിനെ
അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും അറിയപ്പെടുന്ന ഒരു വ്യക്തി ഗാന്ധി മാത്രമാകണമെന്ന് പറയുന്നത് ഫാസിസമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യയിലൊരു പ്ലൂറലിസ്റ്റ് കൺട്രിയാണ്.
സർദാർ വല്ലഭായ് പട്ടേലിന് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടിയില്ല എന്നുള്ള ഉത്തമ വിശ്വാസം ബി ജെ പിക്ക് ഉള്ളത് കൊണ്ടാണോ
തീർച്ചയായിട്ടും വല്ലഭായ് പട്ടേൽ എന്ത് പരിഗണനയാണ് കിട്ടിയത്? വല്ലഭായ് പട്ടേൽ വല്ലഭായ് പട്ടേൽ
ഒഴിഞ്ഞു കൊടുത്തതാണ്? മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രധാനമന്ത്രി ആകാനുള്ള യോഗ്യത ഉണ്ടായിട്ടും ഗാന്ധിജിയുടെ വാക്ക് കേട്ടിട്ട് നെഹ്റുവിന് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തതാണ്. പക്ഷെ അത് അത് കോൺഗ്രസിനെ ശരിയായിട്ട് ശിഥിലമാക്കിയില്ലേ? ഒരു കുടുംബത്തിന്റെ കയ്യിലേക്ക് ആധിപത്യം പോകാൻ ഇടയായില്ലേ അതിന്?
അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒഴിഞ്ഞു കൊടുത്തൊരു മനുഷ്യനെ വരും തലമുറ ആദരിക്കുന്നതിൽ എന്താ തെറ്റ്? എന്നെന്താ പ്രശ്നം?
അല്ല, തെറ്റുണ്ട് എന്നല്ല, നമ്മളെ ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ സമൂഹത്തിൽ ഉയർന്നു കേൾക്കും. എന്നാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അത് ക്ലാരിഫൈ ചെയ്യേണ്ടതുമായിട്ടുള്ള വിഷയങ്ങൾ അതാണ്.
അല്ല, അതാ അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് അതിനകത്ത് ഞാൻ ഈ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ വെച്ചതിന് എതിരായിട്ടുള്ള ആളെന്നോ അങ്ങനെ ചിന്തിക്കണ്ട.
അപ്പൊ അങ്ങനെ ഇന്ത്യയിലെ മനസ്സിലായി, അല്ല മനസ്സിലായി,
കാരണം ഈ സമൂഹം ചോദിക്കുന്ന എന്തുകൊണ്ട് ഗാന്ധിജിയെ വെച്ചില്ല, ഗാന്ധിജി ലോകം മുഴുവൻ ആദരിക്കുന്ന വ്യക്തിയല്ലേ എന്ന് ചോദിക്കുന്നിടത്ത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരിൽ നിന്ന് അത് വരേണ്ടതുണ്ട്.
അല്ല അതിന് മറുപടി ഞാൻ പറഞ്ഞ അതിൻ്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ ഗാന്ധി മാത്രമാണ് നമുക്ക് അഭിപ്രായമില്ല. സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ, ശ്യാമപ്രസാദ് മുഖർജിയെ പോലെ, ബി ആർ അംബേദ്കറെ പോലെ എത്രയെത്ര എത്രയോ മനുഷ്യന്മാർ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെ, ഭഗത് സിംഗിനെ പോലെ, ഖുദിറാം ബോസിനെ പോലെ, സൂര്യസെന്നിനെ പോലെ, എന്തിന് നമ്മുടെ വേലുത്തമ്പി ദളവയെ പോലെ, പഴശ്ശിരാജയെ പോലെ പതിനായിരക്കണക്കിന് മനുഷ്യർ ഈ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് അവരെയൊന്നും താരതമ്യം ചെയ്ത് അവരുടെ മഹത്വം നിശ്ചയിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ
അവഗണിക്കപ്പെടുന്ന ഒരാളിനെ കണ്ടെത്തി അത്
ഏക ഏകശിലയിലേക്ക് ഇന്ത്യയെ കൊണ്ട് കെട്ടാനും പറ്റില്ല. അങ്ങനെ ഗാന്ധിയാണ് ഇന്ത്യ, ഗാന്ധി മാത്രമേ ഇന്ത്യയുള്ളൂ എന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കുക, എന്നിട്ട് ആ പേര് കുടുംബ പേരായിട്ട് ഉപയോഗിക്കുക, എന്നിട്ട് ഗാന്ധിയുടെ പിന്മുറക്കാർ ഞങ്ങളാണെന്ന് പറയുക, അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കേസല്ല.
അത് വല്ലാതെ ബി ജെ പി അലട്ടിയോ ഈ ഗാന്ധി എന്നുള്ള പേര് ഉപയോഗിക്കുന്നത്?
എന്തിനാ അലട്ടുന്നത്? നമ്മൾക്ക് എന്തലട്ടൽ? ഒരു ഒരു ജനതയെ വഞ്ചിക്കുന്നതിന് പരിധിയില്ലേ? ബി ജെ പിക്ക് എന്താ വിഷയം?
കൃത്യമായി
ബി ജെ പിക്ക് ഒരു വിഷയമില്ല. ഈ നാടാണ് തിരിച്ചറിയുന്നത്. സോണിയയ്ക്ക് എന്താണ് ഗാന്ധിയുമായി ബന്ധം? സോണിയ ഗാന്ധിയുടെ മരുമകളാണെന്ന് വിശ്വസിക്കുന്ന എത്രയോ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ആ തെറ്റിദ്ധാരണ തിരുത്തേണ്ട ബാധ്യത ഓരോ മനുഷ്യൻ്റേതുമാണ്. അത് കോൺഗ്രസ്സുകാരനായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരനായിക്കോട്ടെ, ബി ജെ പിക്കാരനായിക്കോട്ടെ, അത് നമ്മൾ ചെയ്യുന്നു. നിങ്ങൾ ചെയ്തില്ലേ ഞങ്ങൾ ചെയ്യും. അപ്പോൾ അത് പറയുമ്പോൾ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? ഞങ്ങളെ അലട്ടിയത് കൊണ്ടല്ല, ഞങ്ങൾ സത്യമാണ് വിളിച്ചു പറയുന്നത്. ഞങ്ങൾ പറയുന്നതിൽ കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. സത്യം പറയുമ്പോൾ അസ്വസ്ഥരായിട്ട് കഥ. അപ്പോൾ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സത്യമല്ല എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എന്തോ കള്ളത്തിനുള്ളതുകൊണ്ട്.
നമ്മളിപ്പം രാമക്ഷേത്രം ഉയർത്തി, രാമക്ഷേത്രം ഉയർത്തുമ്പോൾ അത് U P A B J പിയുടെ നേരത്തെ ഉണ്ടായിരുന്ന അത്രയും സീറ്റുകൾ യു പി എക്ക് കിട്ടാതെ പോകുന്നു. അതുപോലെ തന്നെ ആ രാമക്ഷേത്രം ഇരിക്കുന്ന ഭൂമിയും അതും നമ്മൾ അത് അതും ലഭിക്കാതെ പോകുന്നു. അത് അതിനെങ്ങനെയാണ് കാണുന്നത്? ശരിയായിട്ടും
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായല്ലേ രാമക്ഷേത്രം എന്നുള്ളത് നമുക്കൊരു ഇലക്ട്രൽ ഇഷ്യൂ അല്ല എന്ന്. രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയതല്ലല്ലോ. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴും ബി ജെ പി ഉയർത്തുന്ന ഇത്തരം ഇഷ്യൂസിനെ നിങ്ങൾ മാധ്യമങ്ങളെന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളുടേതായ ചില കണ്ടെത്തലുകളിൽ കൊണ്ടെത്തി, അത് ചിലപ്പോൾ ശുദ്ധ വിവരക്കേട് തന്നെയാണ്, അതിൽ കൊണ്ടെത്തി കേട്ടിട്ട് അതിനനുസരിച്ച് കഥകൾ മെനഞ്ഞിട്ടാണ് ഉത്തരങ്ങൾ തേടുന്നത്. ഇപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് ഞാനീ പറഞ്ഞത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇതാണ്. അവർക്ക് ചില ബോധ്യങ്ങളുണ്ട്, അതിൽ അവർ ചില കൺക്ലൂഷനിലെത്തും, അതിനനുസരിച്ച് ചോദ്യങ്ങൾ നമ്മൾ ഉത്തരം പറഞ്ഞുകൊള്ളണം. അതല്ല, ബി ജെ പി ഒരിക്കലും, ആർ എസ് എസ് ഒരിക്കലും ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി അയോധ്യയെ കണ്ടിട്ടില്ല. അതേസമയം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രയോജിച്ചിട്ടുണ്ട്.
പക്ഷെ അത് പ്രയോജനം ചെയ്തിട്ടുണ്ട് ബി ജെ പിക്ക്.
അത് സി ഇതാർക്കും ഏറ്റെടുക്കാവുന്നതായിരുന്നല്ലോ. ഞങ്ങൾ പറഞ്ഞു, ബി ജെ പി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്.
ആർക്ക്
അയോധ്യയിൽ ക്ഷേത്രം തകർന്ന് കിടന്നിട്ട് എണ്ണൂറ് വർഷമായി. എന്തേ ആയിരത്തി തൊള്ളായിരത്തി എൺപതും രണ്ടായിരത്തി ഇരുപത്തഞ്ചും നാൽപ്പത്തഞ്ച് വർഷത്തെ കാലയളവിലുള്ളൂ. ഞങ്ങൾ നാൽപ്പത്തഞ്ച് വർഷമല്ലേ ഇത് ഏറ്റെടുത്തിട്ട്. അങ്ങനെ ചോദിച്ചാൽ ഇനി അല്ലേ അല്പം കൂടെ പുറകിൽ വരും. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഏറ്റെടുത്തെന്നിരിക്കണം, നൂറ് വർഷമല്ലേ ഉള്ളൂ. അയോധ്യയിൽ രാമക്ഷേത്രം തർക്കം സ്ഥലത്ത് ആ മന്ദിരം തകർന്ന് കിടന്നിട്ട് എഴുന്നൂറ് എണ്ണൂറ് വർഷമായില്ലേ?
അത് തർക്കഭൂമിയായിട്ട് നൂറ്റാണ്ടുകളോളം കിടക്കുകയായിരുന്നു.
ആ സുപ്രീം കോടതിയിൽ കേസ് വന്നിട്ട് അറുന്നൂറ് അറുന്നൂറ് വർഷ വർഷമായി കേസ് കിടന്നു.
അത് കിടന്നു പോയേനെ. അത്
എന്താ കോൺഗ്രസ്സുകാർ ഏറ്റെടുക്കാഞ്ഞ്? ഞങ്ങൾ പറഞ്ഞോ. എന്തേ സി പി എമ്മുകാർ ഏറ്റെടുക്കാഞ്ഞ്? അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഏറ്റെടുത്ത് ഈ രാജ്യത്തിൻ്റെ അഭിമാന സ്തംഭം പുനഃസ്ഥാപിച്ചു കഴിയുമ്പോൾ അതിനോട് എന്താ പറയുക, അതിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ട മനുഷ്യർ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളതിനെ ഇലക്ട്രിക്കൽ ഇലക്ട്രൽ പൊളിറ്റിക്സിന് ഉപയോഗിച്ചു എന്ന് പറയുന്നത് എന്തർത്ഥമാണുള്ളത്? നിങ്ങൾ ഏറ്റെടുത്തോ, ഇനിയുമുണ്ട്, അല്ല ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്.
നമ്മൾ നമ്മുടെ പ്രവർത്തികൾ ചെയ്യുന്നു, അതിന്റെ കൂടെ അതെ
കാശി ഏറ്റെടുത്തോ, മധുര ഏറ്റെടുത്തോ, എത്രയോ സ്ഥലങ്ങൾ ഇനിയും കിടക്കുന്ന തർക്കം. അതിനൊന്നും അതൊന്നും ബി ജെ പി അതൊന്നും അതൊന്നും ബി ജെ പി തർക്കത്തിന് വന്നിട്ടില്ലല്ലോ.
ഏറ്റെടുക്കാൻ പറ്റില്ല, ആർക്കും ഏറ്റെടുക്കാം.
ബി ജെ പി അവകാശം ഉന്നയിച്ച് എങ്ങും വന്നിട്ടില്ല. ആർക്ക് വേണേൽ ഏറ്റെടുക്കാം, നിങ്ങൾ നിങ്ങൾ നേട്ടം ഉണ്ടാക്കിക്കോ അതിൽ നിന്ന്. അതുകൊണ്ട് ബി ജെ പിക്ക് ജനം വോട്ട് ചെയ്തത് ബി ജെ പിയുടെ മിടുക്കാ.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയെക്കുറിച്ച് ഒരു ചോദ്യം കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. കാരണം അത് പണിയുമ്പോൾ ജനങ്ങളെല്ലാം പറയുന്നുണ്ട്, കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നത് എത്ര കോടി രൂപ എന്തിനു വേണ്ടിയാണ് ഈ ദരിദ്ര രാജ്യത്ത് ചെലവാക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഉത്തരം വല്ലതും പറയാനുണ്ടോ?
അന്നുകൊണ്ട് ഉത്തരം ഇപ്പോഴും ഉണ്ടല്ലോ ഉത്തരം. വിവരദോഷികൾ അങ്ങനെ എന്തെല്ലാം ചോദിക്കും.
മുടക്കിയ പണത്തിന്റെ എത്ര പെർസെൻറ്റേജ് തിരിച്ചു കിട്ടി നമുക്ക്?
അതെന്നേ അത് അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് തന്നെയല്ലേ, നിങ്ങൾ നോക്കിയാലും മതി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലമായിട്ട് അത് മാറി.
ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയി ഇന്ത്യയിലെ.
അപ്പോൾ പിന്നെ അതിൻ്റെ മറുപടി അതിൽ തന്നെ ഉണ്ടല്ലോ. സി, ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഒരു രാജ്യം എങ്ങനെയാണ് പുരോഗമിക്കുക, ഒരു രാജ്യം എങ്ങനെയാണ് നടന്നു പോവുക, ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയാണ്, ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ബോധ്യവും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്കില്ല.